എല്ലാവർക്കും ടെക്നിക്ക് കേരളയുടെ പുതിയൊരു വീഡിയോ സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇപ്പം moto G four പ്ലസിൻ്റെ official update already roll out ആയിട്ടുണ്ട്. കുറേ പേർക്കൊക്കെ കിട്ടി, പക്ഷേ കുറച്ചധികം പേർക്ക്, അതായത് നമ്മുടെ കേരളത്തിൽ അങ്ങനെ അധികം ആർക്കും കിട്ടിയതായ ഒരു അറിവില്ല. പക്ഷേ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ചേട്ടാ അപ്ഡേറ്റ് ചെയ്യുക, അപ്ഡേറ്റ് വന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും ഞാൻ അപ്ഡേറ്റ് കുറച്ച് നേരത്തെ കിട്ടാൻ, നേരത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ ഞാൻ നോക്കിയിട്ട് ഈ ഒരു മാർഗ്ഗമേ ഞാൻ കാണുന്നുള്ളൂ. ഒഫീഷ്യൽ അപ്ഡേറ്റ് തന്നെയാണ്. അതെങ്ങനെയാണ് നമുക്ക് കുറച്ച് നേരത്തെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുക എന്നാണ്. നമുക്ക് ഒഫീഷ്യലി ഒഫീഷ്യലി അവർ തരുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് മാനുവലി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ സൈഡിൽ കാണുന്ന നോട്ടിഫിക്കേഷൻ ഐക്കണും കൂടെ ഒന്ന് ഓണാക്കി വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന ഒരു ഫയൽ, ഒരു തൊള്ളായിരം എം ബിയുടെ ഒരു ഫയലുണ്ട്, ഒരു സോഫ്റ്റ്വെയർ ആണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ Oreo യുടെ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു സിപ്പ് ഫയലാണ്. അത് നിങ്ങൾ ഉറപ്പായിട്ടും ഡൗൺലോഡ് ചെയ്തിരിക്കണം. അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ പറയാം, ഞാൻ ഇന്റേണൽ സ്റ്റോറേജ് പ്ലേസ് ചെയ്താൽ മതി, ഞാൻ ബാക്കി എന്നാ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഇപ്പോൾ കസ്റ്റമറോ ഇൻസ്റ്റാൾ ചെയ്തൊരു ഫോണാണെങ്കിൽ നിങ്ങൾ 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 തിരിച്ച് Oreo യുടെ റോം ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നൗഗട്ടിൽ വന്നിരിക്കണം. അതായത് ലാ ലാസ്റ്റ് അപ്ഡേറ്റഡ് വേർഷൻ നിങ്ങളുടെ ഫോണിന് ഏതാണോ ഉണ്ടായിരുന്നത്, സെവൻ ഡോട്ട് സീറോ ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ സെക്യൂരിറ്റി പാച്ച് വെച്ചിട്ടുള്ള ആ റോം നിങ്ങൾ ഫ്ലാഷ് ചെയ്തിരിക്കണം. കറക്റ്റ് ഫ്ലാഷ് ചെയ്തിരിക്കണം. T W R P recovery ഒന്നും പാടില്ല. കറക്റ്റ് സ്റ്റോക്ക് റിക്കവറി ഫ്ലാഷ് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു സ്റ്റോക്ക് റോമിലോട്ട് എത്തിയവർക്കേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. നോർമലി വേറെ ഒന്നും ചെയ്യാത്തവർക്കാണെങ്കിൽ നേരെ ചെയ്യാവുന്നതാണ്, ഒരു വിഷയവുമില്ല. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ ഒന്നും ചെയ്തിട്ടില്ല, കറക്റ്റ് ഒഫീഷ്യൽ സോഫ്റ്റ്വെയർ ആണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ അതിന് അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത്, അല്ലാത്തവർക്കും ചെയ്യാം. മറ്റേത് ഫ്ലാഷ് ചെയ്താൽ മതി, സ്റ്റോക്ക് റോമിലോട്ടായാൽ മതി. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ, ഞാനിപ്പോൾ സ്ക്രീനിൽ കാണാം, എൻ്റെ സെവൻ ഡോട്ട് സീറോ ആണ് ആൻഡ്രോയിഡ് വേർഷൻ. ഈ ബിൽഡ് നമ്പർ ഈ ബിൽഡ് നമ്പർ ആണെങ്കിൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ, ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാവുള്ളൂ. ഈ ബിൽഡ് നമ്പർ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിൻ്റെ സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റും ആണെങ്കിൽ മാത്രമേ ഈ പരിപാടി ചെയ്യാവുള്ളൂ. ടിൽ now എനിക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒഫീഷ്യലി കിട്ടിയിട്ടില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന ആ ലിങ്കിൽ കയറി ഒരു ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളത് ജസ്റ്റ് ലൊക്കേറ്റ് ചെയ്യുക. ഞാനിപ്പോൾ എക്സ്റ്റേണൽ വഴി സെൻഡ് ചെയ്തെടുത്താണ്, ഞാൻ വേറെ ഫോൺ ഡൗൺലോഡ് ചെയ്യണം. ജസ്റ്റ് നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കോപ്പി ആയിരിക്കും കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും ഇന്റേർണൽ സ്റ്റോറേജിനകത്തോട്ട് വെറുതെ അങ്ങോട്ട് കോപ്പി ചെയ്യുക. അതായത് ഒരു ഫോൾഡറിൻ്റെ അകത്തല്ല, ഫോൾഡറിൻ്റെ വെളിയിലായിരിക്കണം കിടക്കേണ്ടത്. ഇതൊരു സബ് ഫോൾഡർ പോലെ കിടക്കരുത്. ഇന്റേർണൽ സ്റ്റോറേജിൻ്റെ അകത്തോട്ട് ഡയറക്റ്റ്ലി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് അതിൻ്റെ അകത്ത് ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ഷോ സിസ്റ്റം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മോട്ടറോള അപ്ഡേറ്റ് സർവീസസ് എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, കുറച്ച് താഴെയാണ്, നിങ്ങളത് കണ്ടുപിടിക്കണം. അത് കുറേ സിസ്റ്റം ആപ്സ് നമ്മൾ കാണാൻ പറ്റുന്ന കാരണം അത് ഭയങ്കരമായിട്ടും താഴെയായിരിക്കും കിടക്കുന്നത്. എങ്ങനെയാണേലും ആ മോട്ടറോള അപ്ഡേറ്റ് സർവീസസ് എന്ന് പറയുന്ന ഒരു ആപ്പ് നിങ്ങൾ അതിൻ്റെ അകത്ത് കണ്ടുപിടിക്കുക. ആ കാണുന്നതാണ് ആപ്പ്. അതിനകത്ത് നിങ്ങൾ പെർമിഷൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് സ്റ്റോറേജ് എന്ന് പറഞ്ഞത് നിങ്ങൾ ഓണാക്കി വെക്കുക. നിങ്ങളുടെ ഫോണിൽ അത് ഓഫായിരിക്കും, ഞാൻ ഓണാക്കി വെച്ചതുകൊണ്ടാണ് അത് ഓണാക്കി കാണിച്ചത്. എന്നാണെങ്കിലും നിങ്ങളത് ഓണാക്കി വെക്കുക. ഓണാക്കി വെച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആയിരിക്കണം. ഒന്നെങ്കിൽ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വൈഫൈ യൂസ് ചെയ്യാം. ഓൾറെഡി എനിക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ പോപ്പപ്പ് കാണിച്ചു. അത് ഇൻറ്റേർണൽ സ്റ്റോറേജിൻ്റെ ആ പെർമിഷൻ കൊടുത്തുകൊണ്ടാണ്. ഇങ്ങനെ കാണിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് സെറ്റിങ്സിലോട്ടൊന്ന് കയറുക. അതിൻ്റെ അകത്ത് എബൌട്ട് ഫോണിൽ പോവുക. എബൌട്ട് ഫോണിൽ നിങ്ങൾ സിസ്റ്റം അപ്ഡേറ്റ്സ് കാണാം. അതിൻ്റെ അകത്ത് ഇങ്ങനെ ജസ്റ്റ് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പോപ്പപ്പ് കാണിക്കും. അതിനകത്ത് യെസ് I M ഇന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പൊക്കത്തിൽ സ്റ്റാറ്റസ് ബാറിൽ നോക്കുവാണെങ്കിൽ കാണാം ഇത്ര ഒരു എന്നാ പറയുന്നത് സിസ്റ്റം അപ്ഡേറ്റ്, കോപ്പിംഗ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇത്ര പെർസെൻറ്റേജ് കയറി പോവാണ്. അത് നിങ്ങൾ ഒന്നും ചെയ്യരുത്. ഇനി നിങ്ങളുടെ കയ്യിലല്ല കാര്യങ്ങൾ, ഇനി അവർ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ചുണ്ട്. അപ്പോൾ അവർ അത് ചെയ്യട്ടെ, നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം, വേറെ ഒന്നും ചെയ്യാതിരിക്കുക. അത് കംപ്ലീറ്റ്ലി സ്ക്രീൻ ഓണാക്കി വെച്ചേക്കുക, നിങ്ങൾ ഓഫ് ചെയ്യുകയൊന്നും വേണ്ട, ലോക്ക് സ്ക്രീൻ ഇടണ്ട, കംപ്ലീറ്റ്ലി അത് അങ്ങനെ തന്നെ നോക്കിയിരിക്കുക. എന്താണത് കയറി പോണേ, എത്ര നേരം എടുക്കും, കൂടിപ്പോയ ഒരു ഒരു മിനിറ്റ് എടുക്കത്തുള്ളൂ ഇതിന്. കാര്യം ഒരു പകുതി വരെ പോയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറി പോകും. നിങ്ങൾക്ക് കാണാം ഏകദേശം മുക്കാലോളമായി, ഇപ്പം നൂറ് ശതമാനത്തോടാകാൻ പോവാണ്. ഓക്കെ, അത് ഏകദേശം തീർന്നു. ഇപ്പം അടുത്തൊരു പോപ്പപ്പ് വന്നു. എന്നാന്ന് വെച്ചാൽ ഇൻസ്റ്റാൾ സിസ്റ്റം അപ്ഡേറ്റ്. ഓക്കെ, ഞാൻ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെയുണ്ട്, അത് ഞാനൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോൺ ഇത്ര സെക്കൻഡിനുള്ളിൽ റീസ്റ്റാർട്ട് ആവുമെന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ പണി. കാര്യം വളരെ സിമ്പിളാണ്. നമ്മുടെ ഭാഗത്തുള്ള പരിപാടി എല്ലാം കഴിഞ്ഞേക്കുവാണ്. ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ കാണാമല്ലോ, ആൻഡ്രോയിഡ് സിസ്റ്റം അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സീറോ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്തു, കയറാൻ സ്റ്റാർട്ട് ചെയ്തു, വൺ പെർസെൻറ്റേജ് കയറാൻ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഇപ്പം ഇരുപത് ശതമാനം. ഇത് സ്പീഡിൽ പോവാണ്. ഞാൻ ടൈം ലാപ്സ് ഒന്നും ചെയ്ത് വെക്കുന്ന വീഡിയോ അല്ല, കറക്റ്റ് എൻ്റെ കയ്യിൽ അന്നേരം ഇത്ര സ്പീഡിലാണ് പോയത്. ഓക്കെ, ഇപ്പം ഈ സ്ക്രീൻ കണ്ട് പേടിക്കണ്ട. ഞാൻ ബൂട്ട് ലോഡർ അൺലോക്ക് ചെയ്തപ്പം എൻ്റെ ബൂട്ട് ലോഗോ ജസ്റ്റ് ഒന്ന് മാറിയതാണ്. ഫോൺ ശരിക്കും പറഞ്ഞാൽ ഒന്ന് റീസ്റ്റാർട്ട് പോലെ വരുവാണ്, റിക്കവറിയിലോട്ട് കയറുവാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, റിക്കവറി മോഡിൽ കയറിയിട്ട് ഇൻസ്റ്റാളിംഗ് സിസ്റ്റം അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു പാക്കേജ് പോണ കാണാൻ പറ്റും. ഒരു ലൈനിൽ എത്ര നേരം എത്രത്തോളം ആയി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത്ര നമുക്കൊരു അമ്പത് ശതമാനം ചാർജെങ്കിലും മിനിമം വേണം കേട്ടോ. ഞാൻ ചെയ്തപ്പോൾ ഏകദേശം നാൽപ്പത്തി നാല് ശതമാനം കണ്ടുണ്ടായിരുന്നു. ഒരു അമ്പത് ശതമാനമെങ്കിലും ഇല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഓഫായി പോയി കഴിഞ്ഞാൽ കുറച്ച് പണിയാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ചാർജ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇങ്ങനെ ഒരു സ്ക്രീൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ പരിപാടിക്കൊന്നും പോകരുത്. പവർ ബട്ടൺ അങ്ങനെ ഒന്നും പ്രസ് ചെയ്ത് മാക്സിമം അതിനെ ഒരു ഇൻട്രപ്ഷൻ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം ഇത് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ എന്തെങ്കിലും മാനുവലായിട്ട് വേറെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം അത് നമ്മുടെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പം നിങ്ങൾ മാക്സിമം ക്ഷമയോടെ കൂടി ഇത് തീരുന്നിടം വരെ, അതായത് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവുന്ന മീൻസ് ആ ലൈനാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ലൈൻ അത് കംപ്ലീറ്റ് വൈറ്റ് ആകുന്നിടം വരെ നിങ്ങളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം എൻ്റെ അപ്ഡേറ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് കയറിയെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഏകദേശം തീരാറായി, ഹൺഡ്രഡായി. ഓക്കെ, ഫോൺ റീബൂട്ടായി. നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ ഫോൺ അഗെയിൻ റീബൂട്ടായി വന്നിട്ടുണ്ട്. ഇനി വേറെ വിഷയമൊന്നുമില്ല, നമ്മുടെ റിക്കവറിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ജസ്റ്റ് അതിൻ്റെ അകത്തോട്ടൊന്ന് ബൂട്ടായി കയറിയാൽ മതി. ബൂട്ടാവാനായിട്ട് വലിയ ടൈമൊന്നും എടുക്കാൻ വകുപ്പില്ല. പക്ഷേ എൻ്റെ കയ്യിലിരുന്നപ്പോൾ ഇത് ഒരു പ്രാവശ്യമല്ല ബൂട്ടായത്, രണ്ട് പ്രാവശ്യം ബൂട്ടായി. അത് ഞങ്ങൾക്ക് വീഡിയോയിലും കാണിച്ചു തരാം. കാര്യം ഇത് ആദ്യത്തെ ആദ്യം നോർമലായിട്ടൊന്ന് ബൂട്ടായി, പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ ബൂട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് ആ സ്ക്രീൻ ലോ സ്ക്രീൻ ഒന്ന് കാണിച്ചു. അന്നേരം തന്നെ ഫോണ് ഒന്നുകൂടെ റീസ്റ്റാർട്ടായി വന്നു. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, വേറെ വിഷയമൊന്നുമില്ല, ജസ്റ്റ് രണ്ട് പ്രാവശ്യം റീബൂട്ട് ആയെന്നേ ഉള്ളൂ. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം റീബൂട്ട് ആവുള്ളായിരിക്കും. അത് എന്ത് റീസൺ കൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയത്തില്ല. അത് അങ്ങനെ ആയതുകൊണ്ട് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
നിങ്ങളിപ്പോൾ കണ്ടല്ലോ എൻ്റെ രണ്ടാമത് റീബൂട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല ക്ഷമ വേണം. കാര്യം നമ്മൾ ടൈം നമ്മുടെ എളുപ്പത്തിന് വേണ്ടി അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിന് തോന്നണം തീരണം. അപ്പം അങ്ങനെ ഒരു കേസാണ് ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ കാര്യം. നമുക്ക് കൂടുതലായിട്ട് അതിനകത്ത് ഒന്നും ചെയ്യാനായിട്ടില്ല, വെയിറ്റ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഹലോ മോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട് എനിക്ക്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കേൾക്കാൻ പറ്റത്തില്ല, കാര്യം ഞാനത് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേനും കളയുന്നതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഓറിയോടെ ഒരു finishing Android update. Okay, successful ആയിട്ടുണ്ട്. ലോക്ക് സ്ക്രീനാണ് വന്നിരിക്കുന്നത്. ഫിനിഷിങ് ആൻഡ്രോയിഡ് അപ്ഡേറ്റ് എന്ന് പറയേണ്ട ഒരു ഇത്ര ശതമാനം കയറി പോകണതാണ്. നിങ്ങൾക്ക് കുറച്ച് സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാം ആൻഡ്രോയിഡ് സിസ്റ്റത്തിൻ്റെ സൈഡിൽ ഓറിയോയുടെ ഒരു ലോഗോ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Which means Oreo ആയിട്ടുണ്ട് ഈ സാധനം. ഓക്കെ, ഇത് മൊത്തത്തിലൊന്ന് മാറി. നമുക്ക് എന്നാണെങ്കിലും ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം അല്ലേ. ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോഴത്തേന് ഇതിൻ്റെ അപ്പിയറൻസും കാര്യങ്ങളൊക്കെ ഒരു ഫസ്റ്റ് ലുക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ്. നാവിഗേഷൻ ബാർ മാറിയിട്ടില്ല, പക്ഷേ സ്റ്റാറ്റസ് ബാർ വൈറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമല്ലോ കംപ്ലീറ്റ് ആയിട്ട് ഓറിയോയുടെ ഒരു അപ്പിയറൻസും കാര്യങ്ങളൊക്കെ വന്നു. ലോഞ്ചർ മാറി. ലോഞ്ചർ ഒരുമാതിരി ഗൂഗിളിൻ്റെ ഒരു പിക്സൽ ലോഞ്ചറിൻ്റെ ഒരു രീതിയിലോട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് സെറ്റിങ്സിൽ പോയിട്ട് ഞാൻ ഇതിൻ്റെ സോഫ്റ്റ്വെയർ വേർഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിസ്റ്റത്തിൽ പോയിട്ട് അപ്ഡേറ്റ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞൊരു പോപ്പപ്പ് വന്നു. ശരിയാണ്, അപ്ഡേറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റഡ്, ഒരു എററും കൂടാതെ നമുക്ക് അപ്ഡേറ്റ് ആയി. ഇതിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ എന്ന് പറഞ്ഞത് Android eight dot one dot zero ആണ്. Security patch level December one two thousand eighteen ആണ് പോണത്. ഓക്കെ, ബിൽഡ് നമ്പർ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ സ്മൂത്താണ്. Oreo മറ്റേ നൗഗട്ടിനേക്കാളും സ്മൂത്താണ്. ഇതിൻ്റെ ഒരു റിവ്യൂ പോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ ചെയ്തിടാം, മാക്സിമം ശ്രമിക്കാം. അപ്പോൾ ഇത് മറ്റേതിനേക്കാളും ബെറ്ററാണ്, സ്മൂത്താണ്. ഇത് ഇത്രയും ഈ വീഡിയോയിൽ ഇപ്പം ചിലപ്പോൾ ലാഗായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ബൂട്ടായിട്ടേ ഉള്ളൂ, ഇനീഷ്യൽ ബൂട്ടാണ്. അപ്പോൾ സോ കുറച്ച് ലാഗ് അടിക്കും. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. നിങ്ങൾക്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യാം. മറ്റേ കമ്പനി തരുന്നത് നോക്കിയിരിക്കണ്ട. ശരിക്കും ഒഫീഷ്യൽ തന്നെയാണ്, അൺഒഫീഷ്യലൊന്നുമല്ല. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ ബൈ.